ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈശോ തന്ന ഈ ദിവസത്തെ ഓർത്ത് നന്ദി പറയാം. സെപ്റ്റംബർ മാസം 11-ാം തീയതി കർത്താവ് പ്രഭാതത്തിൽ കുർബാനയ്ക്കായി അണയുമ്പോൾ ഈശോ തന്ന വചനം ഇതാണ്: എന്റെ ഹൃദയം അങ്ങയുടെ കരുണയിൽ സന്തോഷിക്കുന്നു, എന്റെ ആത്മാവ് അങ്ങയുടെ രക്ഷയിൽ ആനന്ദം കൊള്ളുന്നു. ഹൃദയത്തിന്റെയും ആത്മാവിന്റെയും അവസ്ഥ ദൈവത്തിന്റെ കരുണയും ദൈവത്തിന്റെ രക്ഷയുമാണെന്ന് ഏറ്റുപറയുന്ന സങ്കീർത്തകന്റെ പുസ്തകത്തിൽ നിന്നാണ് നമുക്ക് ഈ വചനം. നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ഏക ആനന്ദവും ഏക രക്ഷയും ദൈവത്തിന്റെ കരുണയാണ്, ദൈവത്തിന്റെ രക്ഷയാണ്. അതെന്ന് തിരിച്ചറിഞ്ഞ് അതിൽ ആനന്ദിക്കാൻ സന്തോഷിക്കാൻ പറ്റട്ടെ. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ സന്തോഷിക്കാൻ നമുക്ക് ഇന്നേ ദിവസം ദൈവത്തിന്റെ കരുണ നമ്മുടെ ജീവിതത്തിൽ പ്രകടമാകാൻ വേണ്ടി ആ സന്തോഷം അനുഭവിക്കാൻ കൃപ ലഭിക്കട്ടെ. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ സന്തോഷിക്കുന്ന നമ്മുടെ ജീവിതങ്ങൾക്ക്, ആനന്ദം കൊള്ളുന്ന നമ്മുടെ ഹൃദയങ്ങൾക്ക് ദൈവത്തിന്റെ കരുണയിൽ ആനന്ദിക്കാനുള്ള വലിയ കൃപ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയും നമ്മുടെ പ്രിയപ്പെട്ടവരുടെയൊക്കെ ജീവിതങ്ങളിൽ ദൈവത്തിന്റെ വലിയ കരുണ വേണ്ട ദിവസങ്ങളും ദിനങ്ങളുമാണ്. ചുറ്റുപാടുകളിൽ മനുഷ്യബുദ്ധിക്കോ അഗ്രാഹ്യമായ പല കാര്യങ്ങളും സംഭവിക്കുമ്പോൾ ഈശോയെ, നിന്റെ കരുണ പ്രകടമാക്കണമേ. സങ്കീർത്തകൻ പറയും, അത്യുന്നതന്റെ കരുണ പ്രകടമാകാത്തതാണ് എന്റെ ദുഃഖത്തിന്റെ കാരണമെന്ന്. അതുകൊണ്ട് അങ്ങയുടെ കരുണ പ്രകടമാകുമ്പോൾ എനിക്ക് സന്തോഷിക്കാൻ പറ്റും തിരിച്ചറിഞ്ഞിട്ടാണ് സങ്കീർത്തകൻ 13-ാം അധ്യായം 5-ാം വചനത്തിൽ പ്രകാരം പറയുക. ഇവിടെ നമ്മുടെയും ജീവിതത്തിൽ ദൈവത്തിന്റെ മഹാകരുണ പ്രകടമാകാനുള്ള വലിയ കൃപ ചോദിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, നിന്റെ കരുണയിലേക്ക്.